ദൈവനാമം മഹത്വപ്പെടട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം. ദൈവത്തിൽ നിന്ന് ഒരു അനുഗ്രഹം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? നമ്മുടെ ദൈവം അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കണമെങ്കിൽ അദമ്യമായ അല്ലെങ്കിൽ ആഴമായ ഒരു ദാഹം നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായമാണ് ഈ ദിവസങ്ങളിൽ നാം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി രണ്ട് പ്രത്യേക ആശയങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഒന്നാമത് ഞാൻ പറഞ്ഞു, നാം പ്രതീക്ഷിക്കാത്ത നേരത്ത് പ്രതീക്ഷിക്കാത്ത ഇടത്ത് വെച്ച് പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നമ്മെ സന്ധിക്കുന്നതായ ഒരു യേശുവിനെ കുറിച്ച് പങ്കുവെച്ചു. കഴിഞ്ഞ മറ്റൊരു എപ്പിസോഡിൽ പറഞ്ഞു, യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള നമ്മുടെ അറിവ് യേശുവിൻ്റെ അടുക്കലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുകയും നാം ദൈവത്തിൻ്റെ അടുക്കലോളം ചെല്ലുമ്പോൾ കർത്താവ് നമ്മോട് സംസാരിക്കുകയും ചെയ്യും എന്നും ഓർമ്മിപ്പിച്ചു. ഇന്നത്തെ ധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. സ്ത്രീ അവനോട്, യജമാനനെ, എനിക്ക് ദാഹിക്കാതെയും ഞാൻ കോരുവാൻ ഇവിടത്തോളം വരാതെയും ഇരിക്കേണ്ടതിന് ആ വെള്ളം എനിക്ക് തരയണം എന്ന് പറഞ്ഞു. നോക്കണം, ഈ യോഹന്നാൻ സുവിശേഷത്തിൽ പ്രത്യേകിച്ച് ശമര്യക്കാരത്തിയുമായുള്ള യേശു ക്രിസ്തുവിന്റെ സംഭാഷണത്തിൽ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത, യേശു അവളോട് വെള്ളം ചോദിച്ചുകൊണ്ടാണ് സംഭാഷണം ആരംഭിക്കുന്നത്. ഈ സംഭാഷണത്തിനിടയിൽ ഈ സ്ത്രീയുടെ ഉള്ളിൽ ഒരു പ്രത്യേക ജിജ്ഞാസ യേശു കർത്താവ് ഉണ്ടാക്കുകയാണ്. നീ എന്നോട് ചോദിച്ചിരുന്നുവെങ്കിൽ ഞാൻ നിനക്ക് ജീവനുള്ള വെള്ളം തരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ആ സ്ത്രീയുടെ മനസ്സിനകത്ത് ഒരു വലിയ താല്പര്യം ഉണ്ടാക്കുകയാണ്. നാലാം അധ്യായം പത്താമത്തെ വാക്യം, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവനുള്ള വെള്ളം തരികയും ചെയ്യുമായിരുന്നു. നോക്കണം, പതിനഞ്ചാമത്തെ വാക്യത്തിൽ വന്നപ്പോൾ കർത്താവ് പറയുകയാണ്, നീ സ്ത്രീ അവനോട്, യജമാനനെ, ഞാൻ ഇവിടത്തോളം വരാതെ ഇരിക്കേണ്ടതിന്, എനിക്ക് ദാഹിക്കാതെ ഇരിക്കേണ്ടതിന് ആ ജീവനുള്ള വെള്ളം എനിക്ക് തരണമേ. അപ്പൊ യേശു കർത്താവിന്റെ ഒരു പ്രത്യേകത നമ്മളിവിടെ കാണുന്നത്, കർത്താവ് അവളെ നിത്യജീവന്റെ അനുഭവത്തിലേക്ക്, അഥവാ സ്തോത്രം, ജീവന്റെ ഉറവയിലേക്ക് കടന്നു വരാനുള്ള ഒരു വലിയ ദാഹം അവളിൽ ഉണ്ടാക്കുകയും അവളെ കൊണ്ട് തന്നെ കർത്താവ് പറയിക്കുകയും ചെയ്യുകയാണ്, ദൈവമേ, ഞാൻ ഇവിടത്തോളം വരാതിരിക്കേണ്ടതിന് എനിക്ക് ആ വെള്ളം തരയണം. അപ്പൊ ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെ നിവർത്തിക്കുന്ന ദൈവമാണ്. എന്നാൽ കർത്താവിൽ നിന്ന് ഉന്നതമായ നന്മകൾ നമുക്ക് പ്രാപിക്കണമെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് ഒരു വലിയ ദാഹം ഉണ്ടായിരിക്കണം. ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കുവാൻ ഒരു വലിയ ദാഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. വേദപുസ്തകത്തിനകത്ത് പല ഭാഗങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ആശയങ്ങളെ നമുക്ക് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഉദാഹരണത്തിന് പഴയ നിയമത്തിൽ യാക്കോബ് തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക് ലാബാന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിയൊന്ന് വർഷത്തിന് ശേഷം മടങ്ങി വരികയാണ്. തൻ്റെ സഹോദരനായ ഏശാവ് തന്നെ എതിരേൽക്കാൻ വരുന്നു എന്ന് കേട്ടപ്പോൾ യാക്കോബിന് വല്ലാത്ത ഭയമുണ്ടായി. യാബോക്ക് എന്ന നദീതീരത്ത് ഒരു രാത്രി മുഴുവനും ദൈവത്തിന്റെ സന്നിധിയിൽ മുഴങ്കാലിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ആ യാക്കോബിനോട് ദൈവത്തിന്റെ ദൂതൻ ഇടപെടുകയാണ്. പക്ഷേ ആ പ്രഭാതയാമത്തിൽ ഈ യാക്കോബ് ദൈവത്തിന്റെ സന്നിധിയിൽ മല്ല് പിടിച്ച് പറയുകയാണ്, ദൈവമേ, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ ഇന്ന് നിന്നെ വിടത്തില്ല. നോക്കണം, ആ ഒരു മൽപ്പിടുത്തം, ആ ഒരു നിർബന്ധം സ്വർഗത്തിലെ ദൈവത്തെ കൊണ്ട് ഈ യാക്കോബിനെ അനുഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിക്കുവാനായിട്ട് ഇടയായി തീർന്നു. പുതിയ നിയമത്തിനകത്ത് കനാന്യ സ്ത്രീ യേശുവിന്റെ അടുക്കൽ തന്റെ കുഞ്ഞിന്റെ സൗഖ്യത്തിന് വേണ്ടി വരികയാണ്. കർത്താവ് അവളോടുള്ള സംഭാഷണത്തിന്റെ ഒടുവിൽ ആ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞ് അവളെ ഒഴിവാക്കാനായി ശ്രമിച്ചിട്ടും അവൾ പിന്തുടരുമ്പോ അവൾ അവൾ പറയുകയാണ്, യജമാനനെ, ഉടയവന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ പോലും ഭക്ഷിച്ച് നായ്ക്കുട്ടികൾ ജീവിക്കുന്നുണ്ടല്ലോ. ആ സ്ത്രീയുടെ വിശ്വാസത്തെ കണ്ടിട്ട് കർത്താവ് തൻ്റെ കുഞ്ഞിന് സൗഖ്യം കൊടുക്കുകയാണ്. ഞാൻ പറയട്ടെ, ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കണമോ? കർത്താവിൻ്റെ സന്നിധിയിൽ അദമ്യമായ അടങ്ങാത്ത ഒരു താല്പര്യം ഉണ്ടായിരിക്കണം. എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അനുഗ്രഹങ്ങൾ പ്രാപിക്കും. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്ന, ഉയർത്തുന്ന, മാനിക്കുന്ന, എന്നെ ശക്തീകരിക്കുന്ന ഒരു ദൈവമാണ് എന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ ആ ജിജ്ഞാസയോടുകൂടിയാണ് കടന്നു വരുന്നുവെങ്കിൽ, ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, കർത്താവിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിൽ, വിടുതലുകളെ നമ്മുടെ ജീവിതത്തിൽ പ്രാപിക്കാനായിട്ട് കഴിയും. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ആരൊക്കെ ആ വിധത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ മല്ല് പിടിച്ചോ, വലിയ ദാഹത്തോടു കൂടി ചെന്നുവോ, അവരെല്ലാം കർത്താവ് അനുഗ്രഹിച്ചു. യോഹന്നാൻ ഏഴിന്റെ മുപ്പത്തിയേഴിൽ പറയുന്നു, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകും. യെശയ്യാവ് അൻപത്തി അഞ്ച് ഒന്നാമത്തെ വാക്യം പറയുന്നു, അല്ലയോ ദാഹിക്കുന്നവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ വരുവിൻ, വന്നു വാങ്ങി തിന്നുവിൻ. കർത്താവ് ക്ഷണിക്കുകയാണ്. ദാഹമുള്ളവരെ, ആഗ്രഹിക്കുന്ന ഉള്ളങ്ങളെയാണ് ദൈവം നിവർത്തിക്കുന്നത്. ഈ പകൽക്കാലം അത്തരത്തിലുള്ള ഒരു അഭിവാഞ്ച നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവമേ എന്നെയും അനുഗ്രഹിക്കണേ, എന്നെയും അനുഗ്രഹിക്കണേ എന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നിങ്ങൾക്ക് നിലവിളിക്കാൻ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കാനായിട്ട് കഴിയുമെങ്കിൽ ഈ പകൽക്കാലം യേശു നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന ഒരു പകലായിരിക്കും. യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. ഈ സ്ത്രീയോട് കർത്താവ് സംസാരിക്കുകയാണ്. സ്തോത്രം. അത് നീ ആരാണെന്നും ഞാൻ ആരാണെന്നും നീ തിരിച്ചറിഞ്ഞാൽ നീ എന്നോട് ചോദിക്കുകയും ഞാൻ നിനക്ക് ജീവനുള്ള വെള്ളം തരികയും ചെയ്യുമായിരുന്നു. അപ്പൊ ദൈവത്തിൽ നിന്ന് നന്മകൾ പ്രാപിക്കുവാൻ, അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, ദൈവത്തിന്റെ അഭിഷേകം പ്രാപിക്കാൻ, രോഗസൗഖ്യം പ്രാപിക്കാൻ, ദൈവത്തിന്റെ കൃപകൾ അനുഭവിക്കാൻ ഈ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു വലിയ അഭിവാഞ്ചയോടെ, വലിയ ദാഹത്തോടെ, വലിയൊരു ആഗ്രഹത്തോടെ നാം ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലേണ്ടതാണ്. രണ്ട്, നിനക്ക് ദാഹിക്കാതിരിക്കേണ്ടതിനും ഇവിടെ വരാതിരിക്കേണ്ടതിനും ഞാൻ നിനക്ക് ജീവനുള്ള വെള്ളം തരാം, പക്ഷെ നീ നിന്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരണം. അപ്പൊ ഇവിടെ കർത്താവ് ചെയ്യുന്ന മറ്റൊരു കാര്യം, നമ്മിലെ കുറവുകളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ദൈവം, നമ്മിലെ കുറവുകളെ ഉണർത്തുന്നതായ ഒരു ദൈവത്തിന്റെ പ്രവർത്തികളെ പ്രവൃത്തിയെ കാണാനായിട്ട് കഴിയും. യേശു അവളുടെ കുറവിനെ ബോധ്യപ്പെടുത്തുകയാണ്. യേശു അവളുടെ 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 ജീവിതത്തിന്റെ അവസ്ഥകളെ ബോധ്യപ്പെടുത്തുകയാണ്. ഞാൻ പറയട്ടെ, നമ്മുടെ ദൈവം, സ്തോത്രം, നമ്മെ ശിക്ഷിക്കുന്ന ദൈവമല്ല, നമ്മെ രക്ഷിക്കുന്ന ദൈവമാണ്. നമ്മെ നമ്മുടെ നമ്മുടെ കണ്ണുനീര് കണ്ട്, സ്തോത്രം, മാറി നിൽക്കുന്ന ദൈവമല്ല, നമ്മുടെ കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവമാണ്. അതോടൊപ്പം തന്നെ, സ്തോത്രം, പാപത്തെ വെറുക്കുന്നുവെങ്കിലും പാപികളെ സ്നേഹിക്കുന്ന ദൈവമാണ്. ദൈവത്തിന്റെ അടുക്കലേക്ക് നമുക്ക് ചെല്ലുവാൻ, കർത്താവിൽ നിന്ന് വലുതും ഭയങ്കരവുമായിട്ടുള്ള നന്മകൾ പ്രാപിക്കാൻ ഒരു വലിയ അനു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിലും അത് പ്രാപിക്കണമെങ്കിൽ നമ്മുടെ കുറവുകളിലെല്ലാം ദൈവത്തിന്റെ സന്നിധിയിൽ കഴുകപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുറവുകൾ അത് മായിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നമുക്കൊരു രൂപാന്തരം വരേണ്ട അവസ്ഥ ആവശ്യമാണ്. മർക്കോസ് സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം, ഒരുവൻ യേശുവിന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, ഗുരു, ഞാൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എന്ത് ചെയ്യണം? യേശുവിനോട് പറയുകയാണ്, നിനക്കൊരു കുറവുണ്ട്, നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്ക, അപ്പോൾ നിനക്ക് സ്വർഗത്തിൽ വലിയ നിക്ഷേപം ഉണ്ടായിരിക്കും. ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിലെ ഒരു ചെറിയ കുറവ് പോലും കർത്താവ് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. എഫെസോസിലെ സഭയ്ക്ക് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവ് യോഹന്നാൻ മുഖാന്തരം സന്ദേശം നൽകുമ്പോൾ പറയുകയാണ്, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകഴ കളഞ്ഞു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറയാനുണ്ട്. നമ്മിലുള്ള കുറവുകളെ ബോധ്യപ്പെടുത്തുന്ന ഒരു കർത്താവാണ് നമ്മുടെ ദൈവമായ യേശു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, യേശു ക്രിസ്തു ഈ സ്ത്രീയെ വെറുത്തത് കൊണ്ടല്ല, ഈ സ്ത്രീയെ സ്നേഹിച്ചത് കൊണ്ടാണ് അവളുടെ ജീവിതത്തിലെ കുറവ് ബോധ്യപ്പെടുത്തിയത്. ഞാൻ പറയട്ടെ, ദൈവം നമ്മെ വെറുക്കുന്നത് കൊണ്ടല്ല, ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കുറവുകളെ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്. നമ്മെ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതാക്കി മാറ്റാൻ കറയും ചുളുക്കവും മാലിന്യവും ഇല്ലാത്ത നിഷ്കളങ്കമായ സഭയെ പോലെ നാം ആയിത്തീരേണ്ടതിന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നാം വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരണം, നിർമ്മലതയിൽ നിന്ന് നിർമ്മലതയിലേക്ക് നാം നാം വളർന്നു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് നമ്മിലെ കുറവുകളെ ബോധ്യപ്പെടുത്തുന്നത്. ഞാൻ ഈ വേദഭാഗം പഠിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളെ ബോധ്യപ്പെടുത്തുമ്പോൾ ഈ സ്ത്രീയുടെ മനോഭാവം എന്തായിരിക്കണം? അവൾ പറയുകയാണ്, കർത്താവെ, ഞാൻ ഇവിടത്തോളം വരാതിരിക്കേണ്ടതിന്. അപ്പൊ ഈ സ്ത്രീ ഒരുപക്ഷെ പലപ്പോഴും ജീവിതത്തിൽ ആഗ്രഹിച്ചിരിക്കാൻ സാധ്യതയുണ്ട്, ഇവിടത്തോളം ഇനി വരരുത്, ഈ കിണറ്റിന്റെ കരയിൽ വരരുത്, ഈ അവസ്ഥ എൻ്റെ ജീവിതത്തിൽ വേണ്ട, ഈ പാപത്തെ ഉപേക്ഷിക്കണം, ഈ തെറ്റിനെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാറ്റണമെന്ന് ആഗ്രഹിച്ച, പലപ്പോഴും അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഞാൻ പറയട്ടെ, പാപത്തെ നമുക്ക് ജയിക്കണമോ? ദൈവത്തിന്റെ കൃപയില്ലാതെ നമുക്ക് പാപത്തെ ജയിക്കുവാൻ സാധ്യമല്ല. വിശുദ്ധിയിൽ വളരണോ? ദൈവത്തിന്റെ കൃപ നമുക്ക് കൂടിയേ തീരൂ. കർത്താവിന്റെ കൃപയും സാന്നിധ്യവും നമ്മോട് കൂടെയുണ്ടെങ്കിൽ വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരാനായിട്ട് കഴിയും. ഈ സ്ത്രീ അവളുടെ ജീവിതത്തിലെ കുറവുകളെ, അവളുടെ ജീവിതത്തിലെ തെറ്റുകളെ അത് ഉപേക്ഷിക്കണമെന്നും വേണ്ടെന്നും പലപ്പോഴും വെച്ചിരിക്കാൻ അവൾ തീരുമാനിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അനേക വ്യക്തികൾ പാപത്തിൽ ജീവിക്കുന്നത് ഒരിക്കലും അവരാഗ്രഹിച്ചത് കൊണ്ടല്ല. പലപ്പോഴും അവരുടെ ജീവിതത്തിൽ ഇതൊക്കെ അവസാനിപ്പിക്കണം, ഈ സ്വഭാവത്തെ മാറ്റണം, ഈ പ്രവൃത്തിയെ ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്ക് പലപ്പോഴും കഴിയുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മദ്യപിക്കുന്ന ആളുകൾ, ദുർനടപ്പിൽ ജീവിക്കുന്ന ആളുകൾ, മറ്റു പോരായ്മകളിൽ ജീവിക്കുന്നതായിട്ടുള്ള ആളുകൾ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും സ്തോത്രം ഈ തെറ്റിൽ നിന്ന് അത് ഈ തെറ്റിൽ ജീവിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നവരല്ല, മറിച്ച് ആ തെറ്റിൽ നിന്ന് പുറത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. യേശു കർത്താവ് ഈ സ്ത്രീയോട് പറയുകയാണ്, നിന്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരിക. അവൾ പറയുകയാണ്, എനിക്ക് ഭർത്താവില്ല. അഞ്ചു ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല. ഈ വാക്ക് കേൾക്കുമ്പോൾ അവൾ പറയുകയാണ്, അതെ, നീ ഒരു പ്രവാചകനെന്ന് ഞാൻ കാണുന്നു. അവൾ പട്ടണത്തിൽ പോയി ആളുകളോട് പറയുന്നത്, എൻ്റെ ജീവിതത്തെ എൻ്റെ ജീവിതത്തെക്കുറിച്ച് മുഴുവനായി പറഞ്ഞ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്, അവൻ ക്രിസ്തുവായിരിക്കുമോ എന്ന് ദേ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായി കഴിയും. അവളുടെ ജീവിതത്തിലെ തെറ്റുകളെ യേശു കർത്താവ് ചില വാക്കുകൾ കൊണ്ട് ബോധ്യപ്പെടുത്തുന്നതായിട്ട് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ കൊച്ചു കൊച്ചു കുറവുകൾ പോലും സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ വെളിപ്പെട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തേക്ക് വരണം, ഒരു പുതിയ ജീവിതം നമുക്കുണ്ടാവണം, ഒരു പുതിയ അനുഭവത്തിലേക്ക് നമ്മൾ വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കതിനുള്ള ആഗ്രഹമുണ്ടോ? ദൈവമേ, ആയിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് എനിക്ക് പുറത്തു വരണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്ര പരിശ്രമിച്ചിട്ടും എനിക്കതിന് കഴിയുന്നില്ല. കർത്താവെ, എന്നെ ഒന്ന് സഹായിക്കണേ, ഞാൻ ഇവിടത്തോളം ഇനി വരാതിരിക്കേണ്ടതിന് ദൈവമേ എനിക്ക് ആ ജീവന്റെ വെള്ളം തരണമേ എന്ന് ആ സ്ത്രീ ആവശ്യപ്പെട്ടതുപോലെ നമുക്കും ദൈവത്തിന്റെ സന്നിധിയിൽ ആവശ്യപ്പെടാമോ? കർത്താവെ, ആ ജീവനുള്ള വെള്ളം എനിക്ക് തരണമേ, കർത്താവെ എന്നെയും അനുഗ്രഹിക്കണമേ, എൻ്റെ ജീവിതത്തിലെ കുറവുകളെ ക്ഷമിക്കണമേ എന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുമെങ്കിൽ നിത്യജീവന്റെ ഉറവയായിരിക്കുന്ന കർത്താവിൽ അവന്റെ നിറവിൽ നിന്ന് നമുക്ക് കൃപമേൽ കൃപ അനുഭവിക്കാനായിട്ട് കഴിയും. അവൻ ജീവന്റെ ഉറവിടമാണ്. അവനോട് ചോദിക്കുന്നവർക്ക് അവൻ ധാരാളമായി കൊടുക്കുന്ന ദൈവമാണ്. നമ്മിലെ കുറവുകളെ ബോധ്യപ്പെടുത്തി നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കി പുറത്തേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന ഒരു കർത്താവാണ്. ദൈവത്തിന്റെ കരങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ കുറവുകളെ കുറിച്ച് ഉണരാം. കർത്താവ് തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.
ആ.